മുഖ്യമന്ത്രിയുടെ ഉറപ്പ് വെറും വാക്കായി. മന്ത്രിസഭായോഗ തീരുമാനവും കാറ്റിൽ പറത്തി. ഡി എ കുടിശ്ശികയിൽ കടകംമറിഞ്ഞ് സർക്കാർ. ഡി എ കുടിശ്ശിക വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നൽകിയ ഉറപ്പും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തൊൻപതിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനവും കാറ്റിൽ പറത്തിയാണ് സർക്കാർ കഴിഞ്ഞ ദിവസം കുടിശ്ശിക സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിലപാട് അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിന് നിയമസഭയിൽ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകാനുള്ള ഡി എ ഡി ആർ ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുന്നത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് ഇപ്പോൾ ഡി എ ജീവനക്കാരുടെ അവകാശമല്ല എന്ന തരത്തിൽ ഹൈക്കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ ഉൾപ്പെടെ കടുത്ത അതൃപ്തിയാണ് വിഷയത്തിൽ ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കം വരെ ഏഴ് ഗഡു ഡി എ ഡി ആർ കുടിശ്ശികയാണ് വന്നിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മുതൽ പ്രതിവർഷം രണ്ട് ഗഡു ഡി എ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഈ വാഗ്ദാനം സർക്കാർ പാലിക്കണമെന്ന ആവശ്യമാണ് Federation of University Employees Organisations ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഡി എ ജീവനക്കാരുടെ അവകാശമല്ലെന്നും അതിന്റെ കുടിശ്ശിക നൽകുന്നത് കടുത്ത സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്നുമാണ് ജനുവരി ഒൻപതിന് ഓൺലൈനായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. സർക്കാർ ഇക്കാര്യത്തിലെടുക്കുന്ന തീരുമാനം നയപരമായ തീരുമാനമായി കണക്കാക്കാമെന്നും കോടതിയുടെ ഇടപെടലിന് പരിമിതിയുണ്ടെന്നും സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഡി എ, പെൻഷൻ, ശമ്പള പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ സമൂഹത്തിന്റെ പൊതുവായ താൽപര്യവും പരിഗണിക്കേണ്ടതുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ഇതിനൊപ്പം ഡി എ കുടിശ്ശിക സംബന്ധിച്ച് മന്ത്രിസഭ എടുത്ത തീരുമാനം പിന്നീട് പുറത്തിറക്കിയ ഉത്തരവിൽ ഒഴിവാക്കിയും സർക്കാർ ഒളിച്ചുകളി നടത്തിയിട്ടുണ്ടെന്നാണ് സംഘടനകൾ ആരോപിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒക്ടോബർ മുതൽ അനുവദിച്ച നാല് ശതമാനം ഡി എ ഡി ആർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്ന് മുതൽ നൽകാനുള്ളതാണെന്നാണ് മന്ത്രിസഭ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നത്. ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ ചോരാതിരിക്കാൻ അജണ്ടയിൽ ഉൾപ്പെടുത്താതെയായിരുന്നു മന്ത്രിസഭാ യോഗത്തിൽ കുറിപ്പ് അവതരിപ്പിച്ചത്. എന്നാൽ പിന്നീട് പുറത്തിറക്കിയ ഉത്തരവിൽ ഇത് ഏത് കാലയളവിലേക്കാണെന്ന് ധനകാര്യ വകുപ്പ് വ്യക്തമാക്കിയില്ല. മന്ത്രിസഭ ചേർന്ന് തീരുമാനമെടുത്തതിനു ശേഷം എന്തുകൊണ്ടാണ് മാറ്റം സംഭവിച്ചതെന്നത് സംശയകരമാണെന്ന് ജീവനക്കാരുടെ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവകാശപ്പെട്ട കോടിക്കണക്കിന് രൂപ സർക്കാർ അപഹരിക്കുകയാണെന്നും ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ക്ഷാമബത്ത നൽകാതിരിക്കുന്നതെന്നും എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. നിയമസഭയിൽ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പാലിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്ന ആവശ്യമാണ് കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നതെന്ന് ഫെഡറേഷൻ പറഞ്ഞു. ഇരുപത്തിരണ്ടിന് കേസ് പരിഗണിക്കുമ്പോൾ കാര്യങ്ങൾ വിശദമായി ബോധിപ്പിക്കുമെന്നും ഫെഡറേഷൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ ആറ് ഗഡുക്കളായി പതിനഞ്ച് ശതമാനം ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് കുടിശ്ശികയായി നിലവിലുള്ളത്. ജസ്റ്റിസ് സിയാദ് റഹ്മാൻ ഓഗസ്റ്റിൽ പുറപ്പെടുവിച്ച ഉത്തരവിൽ ഡി എ സർക്കാർ ജീവനക്കാർക്ക് നിയമപരമായി നൽകേണ്ടതാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മൂന്നര വർഷം ഒരു ഗഡു ഡി എ പോലും നൽകിയിരുന്നില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് മൂന്ന് ശതമാനം ഡി എ പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി തിരിച്ചറിഞ്ഞാണ് തുടർന്ന് നിയമസഭയിൽ കുടിശ്ശിക സംബന്ധിച്ച് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയത്. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പാലിക്കണം. മുൻപ് എല്ലാ സർക്കാരുകളും ഡി എ പ്രഖ്യാപിക്കുമ്പോൾ മുൻകാല പ്രാബല്യം അറിയിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സർക്കാർ ആ പതിവ് തെറ്റിച്ചു. കുടിശ്ശിക ഉൾപ്പെടെ നൽകണമെന്നാവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പാലിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് കോടതി ചോദിച്ചത്. എന്നാൽ അതിനു പിന്നാലെയാണ് ഡി എ അവകാശമല്ലെന്നും ഡി എ അനുവദിക്കുന്ന കാര്യത്തിൽ സർക്കാർ ഒരു പുതിയ രീതി അവലംബിച്ച് നടപ്പാക്കിയെന്നും അനുവദിക്കുന്ന ഡി എയുടെ പ്രാബല്യം ഉത്തരവിൽ പരാമർശിക്കുന്ന തീയതി മുതലേ ഉണ്ടാവുകയുള്ളൂവെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയത്. ഇതനുസരിച്ച് ജീവനക്കാർക്ക് ഡി എയുടെ കുടിശ്ശികയ്ക്ക് അർഹതയില്ലെന്നാണ് സർക്കാരിന്റെ വാദം. അധിക സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാരിന് ഇനിയും സമയം അനുവദിക്കുകയില്ലെന്ന് ഡിസംബർ പതിനഞ്ചിന് കോടതി ഉത്തരവായിരുന്നു. ഇതിനെ തുടർന്നാണ് സർക്കാർ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ നിർബന്ധിതമായത്. എന്നാൽ ഡി എ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ സമയക്രമവും കർമ്മപദ്ധതിയും വ്യക്തമാക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് സത്യവാങ്മൂലത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല. പേയ്മെന്റ് ഓഫ് വേജസ് നിയമത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഫെഡറേഷൻ പറഞ്ഞു.